കേബിൾ TV ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം. രാജ്മോഹന്റെ മാതാവും പരേതനായ രാമന്റെ ഭാര്യ മീനാക്ഷിയുടെ സംസ്കാരം വെള്ളിയാഴ്ച വീട്ടുവളപ്പിൽ നടക്കും. കേബിൾ TV ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും Tirur Kerala vision Ponnani NCV channel MDയുമായ M. രാജ്മോഹന്റെ മാതാവ് മീനാക്ഷി ബുധനാഴ്ചയാണ് മരണപ്പെട്ടത്. കേബിൾ TV ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Suresh, സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, നിസാർ കോയപ്പറമ്പിൽ എന്നിവരും KCCLിനു വേണ്ടി ചെയർമാൻ ഗോവിന്ദനും TFSL കമ്പനിക്ക് വേണ്ടി മൂസക്കുട്ടി, CKVNിന് വേണ്ടി രമേശ്, TMCക്ക് വേണ്ടി രാജേഷ്, COA ponnani മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി MK Suresh, progressive ponnaniക്ക് വേണ്ടി പ്രണീഷ് എന്നിവരും അന്തിമോപചാരമർപ്പിച്ച് റീത്ത് സമർപ്പിച്ചു. COA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ KV Rajan, Abubakar Siddique, COA Malappuram ജില്ലാ secretary Sajid, president Praveen Kumar, treasurer Mustafa, KCCL executive director C Suresh Kumar, BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Surendran എന്നിവരും വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. സുകുമാരൻ, സുലോചന, ശാരദ, വിജയ, രാജ്മോഹൻ എന്നിവർ മക്കളും വാസന്തി, ഷൈനി രാജ്മോഹൻ, അരവിന്ദൻ എന്നിവർ മരുമക്കളും ജിതേഷ്, ജിനേഷ്, ദേശീയ bike race champion Sarath Mohan, Ranjith Mohan എന്നിവർ പേരമക്കളുമാണ്. സംസ്കാര ചടങ്ങുകൾ വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് മാറഞ്ചേരി അവിണ്ടിത്തറയിലെ വീട്ടുവളപ്പിൽ നടക്കും.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.